ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ വളരെ ദുഃഖകരമാകുന്ന ഒരു വാർത്ത ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ചെറിയ സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. വിശ്വസനീയമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ലഭിച്ച പോലത്തെ ഈ അൺഒഫീഷ്യൽ പോളിങ്ങിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് Gabriel ഏറ്റവും താഴെയാണ് വോട്ടിങ്ങിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Gabriel ഉം നോറയും തമ്മിലുള്ള അവസാന സ്ഥാനത്തിന് വേണ്ടിയുള്ള ശക്തമായ മത്സരം നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിശ്വസനീയമായ തന്നെയാണ്, ഇതുവരെ അങ്ങനെ ഞാൻ നോക്കിയിട്ട് തെറ്റിയിട്ടില്ല. സോ ഇവിടെ അങ്ങനെയെങ്കിൽ ഗബ്രി ഏറ്റവും ഒടുവിൽ വരുവാണെങ്കിൽ ഈ ആഴ്ച എവിക്റ്റായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ ആഴ്ച എവിക്ഷൻ മാറ്റിവെക്കാൻ എന്തെങ്കിലും തരത്തിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദിവസങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ആളുകൾ കൂടുതലാണ്. സോ ഈ ആഴ്ച എന്തായാലും എവിക്ഷൻ ഉണ്ടാവും, തീർച്ചയാണ്. ഒരുപക്ഷെ രണ്ടുപേരുണ്ടാവും. അങ്ങനെയെങ്കിൽ നോറയും ഗബ്രിയും മടങ്ങിപ്പോവേണ്ടുന്ന ഒരു ചാൻസ് ഉണ്ടാവും. വോട്ടിങ്ങിൽ ഏറ്റവും പിന്നിൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നിന്ന അൻസിബയ്ക്കൊക്കെ ഏറ്റവും മുന്നിലേക്ക് വരുന്ന ഒരു ചാൻസാണ് ഉണ്ടായിരിക്കുന്നത്. അൻസിബ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഉണ്ടെന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുൻ മൂന്നാം സ്ഥാനത്തുണ്ടെന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഏതാണ്ട് ഇനി നാളെയും മറ്റന്നാളും കൂടിയേ ബാക്കിയുള്ളൂ. ആ ദിവസത്തിനുള്ളിൽ ആ ഗബ്രിക്ക് നല്ല രീതിയിൽ പോൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. സോ ഗബ്രി കോംബോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജബ്രി കോംബോ ഇഷ്ടപ്പെടുന്ന ജാസ്മിനും ഗബ്രിയും ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അവരെ വോട്ട് ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് ഈ കോംബോ ഇഷ്ടമല്ല. ഗബ്രിയെയും പൊതുവേ ഗബ്രിയുടെ ഗെയിം ഇഷ്ടമല്ല. ഗബ്രി ഒരു കാമക്കടുവയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗബ്രി ഒരു നല്ല പ്ലെയറാണ്, മിടുക്കനാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അറിയാം, സ്മാർട്ടാണ്, ഹാൻസമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഈ കാമപ്പേക്കൂത്തുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഗബ്രി നല്ല മിടുക്കൻ പ്ലെയർ ആയിരുന്നു. സോ ഗബ്രി പോകുകയാണെങ്കിൽ ഏറ്റവും അധികം നിരാശ ഉണ്ടാവുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും. ജാസ്മിൻ പിന്നെ ഈ ഷോയിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ തീർച്ചയായും നോറയും ഗബ്രിയും പോയേ പറ്റത്തുള്ളൂ. അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെയെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു മട്ടാണ്. ഈ സീസണിലെ ഏറ്റവും വലിയ കോംബോയായ ജാബ്രി കോംബോ ഈ ആഴ്ച തന്നെ തകരുന്ന ഒരു സീനാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോറയാണ് പോകുന്നതെങ്കിൽ സിംഗിൾ എവിക്ഷൻ മാത്രമാണുള്ളതെങ്കിൽ ഗബ്രി രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച ഒരുപക്ഷെ വീണ്ടും പവർ റൂമിലൊക്കെ കയറി ഗബ്രി വീണ്ടും മുന്നോട്ട് പോയേക്കാം. ജാസ്മിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുള്ള വ്യക്തിയാണ്. ജാസ്മിന് പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ജാസ്മിൻ്റെ ഫാൻസ് കുറച്ച് പേരെങ്കിലും ഗബ്രിക്ക് വോട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ജബ്രി കോംബോ വീണ്ടും അത് കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയേക്ക് വീണ്ടും കാണാൻ സാധിക്കും. മറിച്ച് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലൊരു പോളിങ് ഗബ്രിക്ക് ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായും ഗബ്രി ഔട്ടാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഗബ്രിയും നോറയും തമ്മിൽ നേരിയ വ്യത്യാസമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.